കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 18-ാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റ് ആലപ്പുഴയിൽ നടന്നു. വിവിധ പരിപാടികളോടെയാണ് കൺവെൻഷൻ നടന്നത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 18-ാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റ് ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ കാമലോട്ട് കൺവെൻഷൻ സെന്ററിലാണ് വിവിധ പരിപാടികളോടെ കൺവെൻഷൻ നടന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, എംഎൽഎമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്ത് മറ്റൊരു രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു പൗരന്റെ കാൽ കീഴിൽ ഒരു ജോലി എന്നൊരു കൺസെപ്റ്റ് മലയാളിക്ക് എന്നു മുതലാണ് കിട്ടിത്തുടങ്ങിയത് നമുക്കറിയാം. പക്ഷെ ഞാനും നിങ്ങളും അതറിയാതെ പാലിച്ചു പോവുകയും വളരെ ചിട്ടയായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നമ്മൾ പടുത്തുയർത്തിയ ഒരു വ്യവസായം ഇന്ന് വാനോളം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി, ഒരു വലിയ സെക്ടറായി കേരള വിഷനെ മാറ്റുക എന്ന് പറയുന്ന ഒരു വലിയ ഉദ്യമത്തിലാണ് ഇന്ന് നമ്മളൊക്കെ.
നമ്മളെ കൺവെൻഷൻ കൊണ്ട് നമുക്കറിയാം, നമ്മളിന്ന് കേരളത്തിൽ ഏറ്റവും ഉയർന്നു വന്നിട്ടുള്ള ഒരു ചെറുകിട സംരംഭമാണ്. ആ സംരംഭത്തെ ജനകീയമാക്കുവാനും ജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരം സൃഷ്ടിക്കുവാനും പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് കഴിഞ്ഞു എന്നിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ളവരെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. തീർച്ചയായും തുടർന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ വർഷം മുതൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന പുതിയ പ്രോജക്റ്റ് അടക്കം ഇവിടെ വിശദമായി ശ്രീരഞ്ജൻ ഇവിടെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ഒരു കേബിൾ ഓപ്പറേറ്റർ എന്നതിലുപരി ഒരു എന്റർപ്രണർ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ നായകന്മാരിലൊരാൾ എന്ന രീതിയിലേക്ക് നമുക്ക് കടക്കുവാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. തുടർന്നുള്ള പോരാട്ട സമരങ്ങളിൽ നമുക്കറിയാം, നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ആ മുന്നോട്ട് പോകുന്ന പാതയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ മുറിച്ച് കടക്കേണ്ടതായി വരും. നമുക്കറിയാം, നമ്മുടെ ശത്രുവിന്റെ എണ്ണം നമ്മൾ വളരും തോറും കൂടിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. ആ ശത്രുവിന്റെ എണ്ണം എത്ര കൂടിയാലും ശരി, അതിനെയൊക്കെ മുറിച്ച് കടക്കാനുള്ള നല്ല കരുത്തുള്ള പ്രസ്ഥാനമാണ് നമ്മുടേത്. അതാണ് നമ്മുടെ സംഘടിത ശേഷി. ഈ സംഘടിത ശേഷിക്ക് മുന്നിൽ ഒരിക്കൽ പോലും നമ്മൾ തോറ്റു കൊടുത്തിട്ടില്ല, ആരുടെ മുമ്പിൽ പതറിയിട്ടില്ല, ഒരടി നമ്മൾ പിന്നോട്ട് വെച്ചിട്ടില്ല. ആ പിന്നോട്ട് വെക്കാത്ത അടിയും നമ്മൾ വീറിട്ട കൈകളും ഉണ്ടെങ്കിൽ ഇതിനെല്ലാം മുറിച്ച് കടന്ന് നമ്മൾ മുന്നോട്ട് തന്നെ പോകും.
Kerala Vision digital TV, broadband service എന്നിവയിൽ നടപ്പാക്കാൻ പോകുന്ന ആധുനികവൽക്കരണവും പുതിയ പദ്ധതികളും കൺവെൻഷനിൽ ചർച്ച ചെയ്ത് പ്രഖ്യാപിച്ചു. പ്രൊഫസർ സന്തോഷ് കുറുപ്പ് ഉൾപ്പെടെയുള്ള വിദഗ്ധർ സംരംഭകർക്കായി ബിസിനസ് ടെക്നിക്കൽ അവതരണങ്ങളും നടത്തി. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത സിഒഎ അംഗങ്ങളായ 1500 കേബിൾ ടിവി സംരംഭകർക്ക് മാത്രമായിരുന്നു കൺവെൻഷനിൽ പ്രവേശനം. തുടർന്ന് വൈകിട്ട് 5 മണിക്ക് കേരള വിഷൻ ന്യൂസിന്റെ കുടുംബശ്രീ സംഗമം, സൂക്ഷ്മ സംരംഭക അവാർഡ് വിതരണം, മെഗാ ഷോ എന്നിവ നടന്നു. ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. CD Net News, Kayamkulam.